മന്ത്രി K Rajan മാധ്യമങ്ങളോട് സംസാരിക്കുന്നു, അതിലേക്ക്.
അതോടൊപ്പം എത്തിയിട്ടുള്ള ശക്തമായിട്ടുള്ള കാറ്റാണ് ഇന്നലെ മുതൽ വലിയ നാശം വിതച്ചിട്ടുള്ളത്. മരങ്ങളുടെ ചില്ലകൾ, ശക്തി കുറഞ്ഞ ഹോർഡിങ്ങുകൾ, മേൽക്കൂരകൾ അങ്ങനെ തുടങ്ങി കാറ്റിൽ പല സ്ഥലങ്ങളിലും നിലംപതിക്കുകയാണ്. ഇന്നലെ തൃശ്ശൂരിലെ കോർപ്പറേഷൻ പ്രദേശത്തുണ്ടായിട്ടുള്ളതും നമ്മളെല്ലാവരും കാണുകയുണ്ടായി. അപ്പൊ ബന്ധപ്പെട്ട വകുപ്പുകൾ എല്ലാ ഘട്ടത്തിലും ഈ സാഹചര്യം ഒഴിവാക്കാൻ ആവശ്യമായിട്ടുള്ള നടപടിക്രമങ്ങൾ പ്രത്യേകമായിട്ട് നടത്തേണ്ടതുണ്ട്. രാത്രി യാത്രകൾ കഴിയുന്നതും ഒഴിവാക്കണം. ദുരന്ത പ്രദേശങ്ങളിൽ അധിവസിക്കുന്ന ജനങ്ങൾ മഴ ശക്തമാകുന്ന സാഹചര്യത്തിൽ ക്യാമ്പുകളിലേക്കോ ബന്ധുവീടുകളിലേക്കോ സർക്കാരിന്റെ നിർദ്ദേശം, റവന്യൂ വകുപ്പിന്റെ നിർദ്ദേശം, തദ്ദേശ സ്വയംഭരണ വകുപ്പിന്റെ നിർദ്ദേശം ഒക്കെ ലഭ്യമായാൽ ആ ഘട്ടത്തിൽ തന്നെ മാറാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാക്കേണ്ടതുണ്ട്. മുന്നറിയിപ്പുകളുടെ സാഹചര്യത്തിൽ മത്സ്യത്തൊഴിലാളികൾ കടലിൽ പോകുന്നതും ശ്രദ്ധിക്കണം. അതാത് സമയത്ത് അതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പുകൾ ഇവിടെ നിന്ന് കൃത്യമായി നൽകുന്നുണ്ട്. ശക്തമായിട്ടുള്ള മഴയും കാറ്റും തുടരുന്ന സാഹചര്യത്തിൽ അപകടങ്ങൾ ഒഴിവാക്കാനാണ് ഈ നിർദ്ദേശം എല്ലാം പൊതുവായി രേഖപ്പെടുത്താൻ വേണ്ടി വെക്കുന്നത്. ജില്ലാ കളക്ടർമാരുമായിട്ടുള്ള മീറ്റിംഗിൽ എല്ലാ ജില്ലകളിലെയും പ്രത്യേകമായിട്ടുള്ള അവസ്ഥകൾ നല്ലതുപോലെ വിലയിരുത്താൻ അവസരമുണ്ടായി. അതിന്റെ അടിസ്ഥാനത്തിൽ ഓരോ ജില്ലകളിലും, കേരളത്തിലെ പതിനാല് ജില്ലകളിലും വർണ്ണബിളായിട്ടുള്ള പ്രദേശങ്ങൾ ഏതൊക്കെ എന്ന് കൃത്യമായിട്ട് പരിശോധിച്ചിട്ടുണ്ട്. വർണ്ണബിളായിട്ടുള്ള പ്രദേശങ്ങൾ മാത്രമല്ല, വർണ്ണബിൾ പോപ്പുലേഷനും ഇത്തവണ പ്രത്യേകമായിട്ട് പരിശോധിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഏതെങ്കിലും വിധത്തിൽ ഒരു പ്രദേശം വർണ്ണബിളായാൽ ആ പ്രദേശത്തിൽ നിന്ന് ഒരു അപകടമുണ്ടായാൽ എത്ര പേരെ എവിക്ഷന് വിധേയമാക്കേണ്ടി വരും എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള കണക്കും, അങ്ങനെ വന്നാൽ അവരെവിടേക്ക് പോകണം എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള സൂചനകളും ഇതിനകം തയ്യാറാക്കി നൽകിയിട്ടുണ്ട്. കേരളത്തിൽ ഇന്ന് യോഗം നടക്കുമ്പോൾ മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് ക്യാമ്പുകൾ വേണ്ടി വന്നാൽ ആരംഭിക്കാനുള്ള മുൻകരുതൽ നടത്തിയിട്ടുണ്ട്. രണ്ട് ക്യാമ്പുകളെ ഇപ്പൊ ആരംഭിക്കേണ്ടി വന്നിട്ടുള്ളൂ. പക്ഷെ മൂവായിരത്തി തൊള്ളായിരത്തി അമ്പത് ക്യാമ്പുകളിലായി അഞ്ച് ലക്ഷത്തി ഇരുപത്തി ഒമ്പതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒമ്പത് പേരെ വരെ പാർപ്പിക്കാൻ കഴിയുന്ന വിധത്തിൽ അവർക്ക് ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കാവുന്ന വിധത്തിലുള്ള ഒരുക്കങ്ങൾ നടത്തി അതിനു വേണ്ടിയിട്ടുള്ള ക്യാമ്പുകൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്.